ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമന്നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഇന്ന് 48-ാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഹിരണ്യാക്ഷനുമായി ഭഗവാൻ യുദ്ധം ചെയ്യാൻ തുടങ്ങിയെന്ന് കണ്ടുവച്ചു. അത് കഴിഞ്ഞ് ആ യുദ്ധത്തിൽ എന്തുണ്ടായി എന്നാണ്, പിന്നെ എന്തുണ്ടായി എന്നാണ് ഇന്ന് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ സന്ധ്യ ആകാറായി. സന്ധ്യയ്ക്ക് മുമ്പേ അവനെ നിരുന്ധ്യ സന്ധ്യാതക പ്രഥമം, ആദ്യം ആ സന്ധ്യയ്ക്ക് മുൻപേ ആ അസുരനെ കൊല്ലുക എന്ന്, അവനെ നിരുന്ധം, എന്താ പറയുക, നിരോധിക്കുക, നിരുന്ധ്യ നിരോധിക്കൂ, സന്ധ്യയ്ക്ക് മുമ്പേ അവനെ നിരോധിക്കൂ എന്ന് ധാത്രാ ജഗദീഷേ ധാതാവ് പറഞ്ഞു, ഭഗവാനോട് ധാതാവ് പറഞ്ഞു. അപ്പോൾ സന്ധ്യയ്ക്ക് മുമ്പേ, സന്ധ്യ നേരത്ത് അസുരന്മാർക്ക് ബലം കൂടുതലാണ്. അതുകൊണ്ടാണ് ബ്രഹ്മാവ് പറഞ്ഞത് സന്ധ്യയ്ക്ക് മുൻപേ അവനെ നിരോധിച്ചാലും എന്ന്, അവനെ കൊല്ലൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എന്തുണ്ടായി എന്നാണ് നോക്കുന്നത്. പിന്നെ ആ യുദ്ധത്തെ വിവരിക്കുകയാണ്. അടുത്ത രണ്ട് ശ്ലോകം 5ഉം 6ഉം നമുക്ക് ചൊല്ലാം. ഗതോന്മർദ്ദേ തസ്മിൻ തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാദ് ഭൂമൗ ഝടിതി പതിതായാം അഹഹഭോഹോ മൃദുസ്മേരാസ്യസ്ത്വം ധനുജകുലനിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദധാനോ രുരുജിഷേ.
തതശൂലം കാലപ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്യേനത് കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സ ഖലു വിദുതും സ്ത്വാം സമതനോദ് ഗളന്മായേ മായാഹ ത്വയി കില ജഗന്മോഹനകരീഹി. പിരിച്ചു പറയാനുള്ളത് പതിതായാം അഹഹ ഭോഹോ, അവിടെ വേണമെങ്കിൽ പിരിക്കാം. മൃദുസ്മേരാസ്യ, അവിടെ ചില പുസ്തകത്തിൽ മൃദുസ്മേരസ്യ എന്ന് കാണാം, രായ്ക്ക് ദീർഘം കാണില്ല. എന്നാൽ ചിലതിൽ ആസ്യം മുഖം എന്നുള്ള അർത്ഥത്തിൽ സ്മേരാസ്യം എന്ന് കാണും, ആ രായ്ക്ക് ദീർഘം കാണും. അപ്പോൾ രണ്ടും ശരി തന്നെ, ചിരിക്കുന്ന മുഖത്തോടുകൂടി, പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയവൻ എന്നർത്ഥം. അപ്പം മൃദുസ്മേരാസ്യഹ ത്വം എന്ന് വേണമെങ്കിൽ പിരിക്കാം. മൃദുസ്മേരസ്യ ഹ ത്വം, വിസർഗം ഇട്ടിട്ട് ത്വം എന്ന് പിരിക്കാം. പിന്നെ ആ ശ്ലോകത്തിൽ ഒന്നും പിരിക്കാനില്ല. അടുത്ത ശ്ലോകത്തിൽ ചിന്തതി ഏനത്, അവിടെ പിരിക്കാം. ചിന്തതി ഏനത്, ചിന്തത്യേനത് എന്ന്. വിദുദുഹു ത്വാം, വിദുദും സ്താം, വിദുദം വിദുദഹ ത്വാം എന്നുള്ളത് വിദുദം സ്താം എന്ന്, അത്രയേ ഉള്ളൂ. പിന്നെ ഗളത് മായേ ഗളന്മായേ, പിന്നെ ജഗത് മോഹനകരി ജഗത് മോഹനകരി, അത്രയേ ഉള്ളൂ പിരിക്കാൻ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഒന്നുകൂടെ വായിക്കാം. ഗതോന്മർദ്ദേ തസ്മിൻ തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാദ്ഭൂമൗ ഝടിതി പതിതായാം അഹഹഭോഹോ മൃദുസ്മേരാസ്യസ്ത്വം ധനുജകുലനിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദധാനോ രുരുചിഷേ. ഇവിടെ ഗതോന്മർദ്ദേ, ഗദ കൊണ്ടുള്ള മർദ്ദനത്തിൽ എന്ന് പറഞ്ഞാൽ ഗദ കൊണ്ടാണ് യുദ്ധം ആരംഭിച്ചത്. അസുരനും അവന്റെ ഗദയെടുത്തു, കശ്യപ പ്രജാപതി കൊടുത്ത ആ ഗദ. അതുപോലെ ഭഗവാൻ ഭഗവാന്റെ ഗദ കൊണ്ടും, രണ്ട് ഗദ കൊണ്ടും അടി തുടങ്ങി. അതിന്റെ ഒച്ച കൊണ്ട് അന്തരീക്ഷം മുഴുവൻ ആ ഒച്ച പ്രതിഫലിച്ചു, മാറ്റൊലിക്കൊണ്ടു. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടതാണ്. ഇപ്പം ഇവിടെ എന്തുണ്ടായി എന്ന് പറഞ്ഞാൽ ഗതോന്മർദ്ദേ ഗദയുടെ മർദ്ദനത്താൽ അല്ലെങ്കിൽ മർദ്ദിക്കുമ്പോൾ, ആ ഗദായുദ്ധം നടക്കുമ്പോൾ എന്നെടുക്കാം, നടക്കുന്ന അവസരത്തിൽ എന്നും പറയാം. തവ ഗദായാം ജഡിതി ഭൂമൗ പതിതായാം, അങ്ങയുടെ ഗദ ഭൂമിയിൽ പതിച്ചു, പതിച്ചപ്പോൾ അങ്ങയുടെ ഗദ ഭൂമി പതിച്ചു. എങ്ങനെ, എപ്പോഴാണ്? ദിതിഭുവോ ഗദാഘാതാത്, ദിതിഭുവന്റെ ഗദയുടെ ആഘാതത്താൽ. അപ്പം ആ ദിതിസുതൻ ഹിരണ്യാക്ഷൻ, ആ ദിതിയിൽ ഭവിച്ചവൻ ദിതിഭുവൻ, ദിതിയുടെ മകൻ ദിതിസുതൻ ഹിരണ്യാക്ഷന്റെ ഗദയുടെ ആഘാതം കൊണ്ട് അങ്ങയുടെ ഗദ തവ ഗദായാം ഭൂമൗ പതിതായ ജഡിതി പതിതായ. ജഡിതി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. അപ്പോൾ ആ മർദ്ദന ഗദയുമായിട്ടുള്ള യുദ്ധം നടക്കുന്ന അവസരത്തിൽ അങ്ങയുടെ ഗദയാകട്ടെ ആ ദിതിഭുവന്റെ ഹിരണ്യാക്ഷന്റെ ഗദയുടെ ആഘാതം കൊണ്ട്, അടിച്ച ആ ഇതുകൊണ്ട് അങ്ങയുടെ ഗദ ഭൂമിയിൽ പതിച്ചു. ഝടിതി പെട്ടെന്ന് ഭൂമിയിൽ പതിച്ചു. എന്നിട്ട് അവിടെ ആശ്ചര്യം, കഷ്ടം കഷ്ടം, അഹഹബോഹോ എന്ന് പറഞ്ഞാലോ, അഹഹഭോഹോ, അയ്യോ കഷ്ടം കഷ്ടം, അയ്യയ്യോ ഭഗവാന്റെ ഗദ താഴെ വീണല്ലോ, ഭഗവാൻ തോറ്റു കൊടുത്തായിരിക്കും അല്ലേ, മരിക്കാൻ പോവുമല്ലേ, അപ്പം തോറ്റു കൊടുത്തതായിരിക്കും, വേണമെങ്കിൽ താഴെ ഇട്ടതായിരിക്കും അറിഞ്ഞുകൊണ്ട്. അല്ലെങ്കിൽ ഭഗവാന് ആ അസുരനോട് യുദ്ധം ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ, പോകുമോ അങ്ങനെ? അപ്പം ഗളോന്മർദ്ദേ തസ്മിൻ, തസ്മിൻ എന്ന് പറഞ്ഞാൽ ആ തവ ഖലു ഗതായ, ആ മർദ്ദനത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ ആ ദിതിഭുവന്റെ ഗതാഘാതം കൊണ്ട് തവ ഗതായാം ഖലു അങ്ങയുടെ ഗതയാകട്ടെ ഭൂമൗ പതിതായാം, ഭൂമൗ ഭൂമിയിൽ പതിതായാം പതിച്ചപ്പോൾ, ജഡിതി പതിതായാം എന്നുണ്ട്, പെട്ടെന്ന് പതിച്ചപ്പോൾ എന്തായി ഭഗവാന്റെ നിലയെന്നാണ് മൃദുസ്മേരാസ്യ ത്വം, മൃദുസ്മേരാസ്യഹ ത്വം, മൃദുസ്മേരസ്യനായ എന്ന് പറഞ്ഞാൽ ചെറിയ പുഞ്ചിരിയോടുകൂടിയ, മൃദുവായ പുഞ്ചിരിയോടുകൂടിയ മുഖത്തോടു കൂടിയവനായി ത്വം അങ്ങ് എന്ത് ചെയ്തു? സ്മൃത്വാ മഹാചക്രം. സ്മൃത്വ എന്ന് പറഞ്ഞാൽ സ്മരിക്കുക. അപ്പം ആ മഹാചക്രത്തെ സ്മരിച്ചു. ഏതാ മഹാചക്രം? ഭഗവാന്റെ സുദർശന ചക്രം. ആ ചക്രത്തിന്റെ വിശേഷണമാണ് ധനുജകുലം നിർമൂലന ചണം. ധനുജകുലത്തെ, അതായത് അസുരകുലത്തെ മുഴുവൻ നിർമൂലനം ചെയ്യാനുള്ള ചണം. ചണം എന്ന് പറഞ്ഞാൽ സാമർഥ്യം. അപ്പോൾ ഈ അസുരകുലത്തെ മുഴുവൻ ഇല്ലാതാക്കാനുള്ള സാമർഥ്യത്തോടു കൂടിയ ആ മഹാസുദർശന ചക്രത്തെ ഭഗവാൻ സ്മരിച്ചു. അപ്പോൾ ഭഗവാൻ സ്മരിക്കുമ്പോഴേ ചൂണ്ടുവിരലിൽ വരും ആ ചക്രം. അപ്പോൾ ആ ചക്രത്തോടു കൂടി നിന്ന് ഭഗവാൻ രുരുചിഷേ, അത് കരഭുവി ദധാന, കയ്യിൽ പിടിച്ചുകൊണ്ട്, കയ്യിൽ ധരിച്ചുകൊണ്ട് രുരുചുഷേ, ഭഗവാൻ പ്രകാശിച്ചു ശോഭിച്ചു എന്നർത്ഥം. അപ്പോൾ ആ യുദ്ധം നടക്കുന്ന സമയത്ത് ദിതിഭുവനായ അല്ലെങ്കിൽ ഹിരണ്യാക്ഷന്റെ ഗദയുടെ ആഘാതത്താൽ ഭഗവാന്റെ കയ്യിലിരുന്ന ഗദ ഭൂമിയിൽ പതിച്ചപ്പോൾ മൃദുസ്മേര ആയ, മൃദുവായി പുഞ്ചിരിക്ക് തൂകിക്കൊണ്ട്, പുഞ്ചിരി തൂകുന്ന മുഖമായിക്കൊണ്ട് എന്നും പറയാം, പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയവനായി എന്നും പറയാം. ഹാസ്യം എന്ന് പറഞ്ഞാൽ മുഖം എന്നർത്ഥമുണ്ട്. അവിടെ ആ രായിക്ക് എല്ലായിടത്തും ഇല്ല, ചില പുസ്തകങ്ങളിലൊന്നും ആ രായിക്ക് ദീർഘമില്ല. ഇവിടെ ദീർഘമുള്ളത് കൊണ്ട് ഹാസ്യമെന്നും അല്ലെങ്കിൽ അസ്യ മുഖിക്കുന്ന പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയവൻ എന്നർത്ഥം, പുഞ്ചിരിക്കുന്നവനായി എന്ന് അർത്ഥം പറയാം. ത്വം അങ്ങ് മഹാചക്രം സ്മൃത്വ, ആ മഹാചക്രത്തെ സുദർശന ചക്രത്തെ സ്മരിച്ചു. അപ്പോൾ കരഭുവി ദധാനോ, കയ്യിൽ ആ മഹാസുദർശന ചക്രം കയ്യിൽ പിടിച്ച് രുചുചിഷേ ശോഭിച്ചു എന്നർത്ഥം. ഗതോന്മർദ്ദേ തസ്മിൻ തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാദ് ഭൂമൗ ഝടിതി പതിതായാം അഹഹപോഹോ. അഹഹ എന്ന് പറയുക കഷ്ടം കഷ്ടം, ആശ്ചര്യം, അത്ഭുതം, അയ്യയ്യോ എന്നൊക്കെ അർത്ഥം. മൃദുസ്മേരാസ്യസ്ത്വം ധനുജകുല നിർമൂലനചണം മഹാചക്രം സ്മൃത്വ കരഭുവി ദധാനോ രുരുജുഷേ. ഇപ്രകാരം ഗദായുദ്ധം നടക്കുന്ന അവസരത്തിൽ, സതി സപ്തമിയാണ് അവിടെ നടക്കുമ്പോൾ എന്നൊക്കെ അർത്ഥം. ആ ദിതിസുതന്റെ പ്രഹരമേറ്റ് അങ്ങയുടെ ഗദ ഭൂമിയിൽ പതിച്ചപ്പോൾ, പതിതായാം പതിച്ചപ്പോൾ കഷ്ടം കഷ്ടം, അങ്ങ് മന്ദഹാസ്യാസ്യനായി, മന്ദഹസിക്കുന്ന മുഖത്തോടു കൂടിയവനായി അസുരകുലത്തിന്റെ ഉന്മൂലന നാശം വരുത്തുവാൻ സമർത്ഥമായ സുദർശന ചക്രത്തെ സ്മരിച്ചു, സ്മരിച്ചപ്പോൾ അത് വന്നു കയ്യിൽ. ആ സുദർശന ചക്രം കരത്തിൽ ധരിച്ച് അത്യുജ്വലനായി ശോഭിച്ചു എന്ന് അർത്ഥം. അടുത്ത ശ്ലോകം. തതശൂലം കാല പ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്യേനത് കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യ സഖലു വിദുതും സ്ത്വാം സമതനോദ് ഗളന്മായേ മായാഹ ത്വയി കില ജഗന്മോഹനകരീഹി. തതഃ അനന്തരം ശൂലം കാലപ്രതിമരുഷി ദൈത്യേ വിസൃജതി. അതായത് തത അനന്തരം ആ ദൈത്യൻ ദൈത്യഃ ശൂലം വിസൃജതി, ശൂലത്തെ വിക്ഷേപിച്ചു, ശൂലത്തെ എടുത്തിട്ട് ഭഗവാന്റെ നേരെ എറിഞ്ഞു. അതാണ് വിക്ഷേപണം ചെയ്യുന്നതിനെയാണ് വിസൃജതി എന്ന് പറഞ്ഞത്. അപ്പം കാലപ്രതിമ ഋഷി ശൂലത്തെ ഇത് ചെയ്തതാണ്. കാലപ്രതിമ ഋഷി അവൻ ആ ദൈത്യനെ വിശേഷിപ്പിച്ചതാ ഈ വാക്ക്. കാലനെ പോലെ രോഷിച്ച എന്ന് പറഞ്ഞാൽ കാലന് കാലന്റെ കാര്യം നടക്കാതെ വരുമ്പോൾ എപ്രകാരമാണോ ദേഷ്യം ഉണ്ടാകുന്നത് അപ്രകാരം അത്രയും ദേഷ്യത്തോടു കൂടിയവനായി കാലനെ പോലെ കോപിച്ചവനായ ആ ദൈത്യൻ ശൂലത്തെ ഭഗവാന്റെ നേർക്ക് വിക്ഷേപിച്ചു. തൊയി, അപ്പം എന്തുണ്ടായി? തൊയി ചിന്തത്യേനത് കരകലിത ചക്രപ്രഹരണാത്. ചിന്തതി, ചിന്തതി ഏനത്, ഏനത് എന്ന് പറഞ്ഞാൽ അതിനെ, ഏതിനെ? ആ ശൂലത്തെ എന്ത് ചെയ്തു ഭഗവാൻ? കരകലിത ചക്രപ്രഹരണാത്, ആ കയ്യിലിരുന്ന ചക്രം കൊണ്ട് പ്രഹരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ചിന്തതി, അതിനെ ഛേദിച്ചു കളഞ്ഞു ആ ശൂലത്തെ. അപ്പോൾ ഭഗവാൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ചക്രം, സുദർശന ചക്രം കൊണ്ട് ആ ശൂലത്തെ ഛേദിച്ചു കളഞ്ഞു. അപ്പോൾ എന്തുണ്ടാകും അസുരന്? സമ ആരുഷ്ടോ മുഷ്ട്യ, സ്വതവേ തന്നെ കോപിച്ചിരുന്നവൻ കൂടുതൽ കോപത്തോടുകൂടി, സമ ആരുഷ്ടം സമ്യക്കായി വർദ്ധിച്ച രോഷത്തോടു കൂടിയവനായി മുഷ്ട്യ വിദുതം സ്ത്വാം അങ്ങയെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മുഷ്ടി ചുരുട്ടി, കൈ ചുരുട്ടി, മുഷ്ടി എന്ന് പറഞ്ഞാൽ കൈയുടെ കരതലം അത് ചുരുട്ടി ഭഗവാനെ ഇടിച്ചു എന്നർത്ഥം, പ്രഹരിച്ചു. അപ്പം ഭഗവാനെ ഇടിച്ച് വേദനിപ്പിച്ചു.
ത്വാം അങ്ങയെ വേദനിപ്പിച്ചു. സമതനോത് ഗള, എന്നിട്ടെന്താ ചെയ്തേ? സമതനോത് എന്ന് പറഞ്ഞാൽ വിസ്തരിച്ച് ഗളന്മായേ മായാഹ, മായ, ആ അസുരന്റെ മായ കൊണ്ട് ജഗത്തിനെ മുഴുവൻ മോഹിപ്പിക്കുന്ന ജഗന്മോഹനകരീകി എന്ന് പറഞ്ഞു. ജഗത്തിനെ മുഴുവൻ മോഹിപ്പിക്കാൻ സാധിക്കുന്ന ആ അസുരന്മാരുടെ മായയെ കൊണ്ട് ഗളന്മായേ മായാഹ, മായ ബാധിക്കാത്തവനായ, മായയ്ക്കെല്ലാം അതീതനായ ആ ഭഗവാന്റെ നേരെ ഈ അസുരൻ അവന്റെ അസുരമായകൾ പ്രയോഗിച്ചു എന്ന അർത്ഥം. അപ്പോൾ തതശൂലം കാലപ്രതിമ ഋഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്യേനത്, അതിനെ ചിന്തിച്ചു, ഛേദിച്ചു എന്നർത്ഥം, പൊട്ടിച്ചു കളഞ്ഞു എന്നർത്ഥം. കരകലിത ചക്രപ്രഹരണാത്, ആ കയ്യിലിരുന്ന കരകലിതം, കലിതം മൊട്ടാണ്. അപ്പോൾ കരകലിത ചക്രം, ആ കയ്യിലിരുന്ന ചക്രത്തിന്റെ പ്രഹരം കൊണ്ട് ആ ശൂലത്തെ പൊട്ടിച്ച് ഛേദിച്ചു കളഞ്ഞു. അപ്പോൾ സമാരുഷ്ടോ മുഷ്ട്യ, മുഷ്ടി ചുരുട്ടി ഭഗവാനെ വേദനിപ്പിച്ചു. തുദനം ചെയ്യുക, തുദനം ചെയ്യുക എന്ന് പറഞ്ഞാൽ വേദനിപ്പിക്കുക. അപ്പോൾ തുദുഹു വിതുദുഹു എന്ന് പറഞ്ഞിട്ട് ത്വാം, അതാണ് വിതുദം സ്ത്വാം. അതൊരിച്ചിരി ബുദ്ധിമുട്ടുള്ള വേർഡാണ്, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും അത് പറഞ്ഞു തരുന്നത്. വിതുദുഹു ത്വാം, അങ്ങയെ വേദനിപ്പിച്ചു. സമതനോത് ഗളന്മായേ മായാഹ, സമതനോത് എന്ന് പറഞ്ഞാൽ വിസ്തരിച്ച്, അവൻ പിന്നെയും വിസ്തരിച്ച് മായകളെ കൊണ്ട്, അസുരന്മാരുടെ മായയെ കൊണ്ട് മായയ്ക്ക് അതീതനായ ഗളന്മായേ എന്ന് പറഞ്ഞാൽ ഗളത് മായേ, മായയെ ബാധിക്കാത്തവനായ, മായയ്ക്കും അതീതനായ ഭഗവാന്റെ നേരെ അവൻ അവന്റെ അസുരമായകളെ പ്രയോഗിച്ചു എന്നർത്ഥം. തതശൂലങ്കാല പ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്യേനത് കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സഖലു വിദുതും സ്ത്വാം സമതനോദ് ഗളന്മായേ മായാസ്ത്വയി കില ജഗന്മോഹനകരീ. കാലാഗ്നിക്ക് തുല്യം കോപിഷ്ഠനായി സംഹാരരുദ്രനായിരിക്കുന്ന ഹിരണ്യാക്ഷൻ അങ്ങയുടെ നേർക്ക് പ്രയോഗിച്ച ശൂലത്തെ അങ്ങ് തൃക്കൈയിലെ സുദർശന ചക്രത്താൽ ഛേദിച്ചു. അപ്പോൾ അവനാകട്ടെ പൂർവാധികം കോപത്തോടെ അങ്ങയുടെ മാറിടത്തിൽ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചുകൊണ്ട് മായാതീതനായ അങ്ങയുടെ നേർക്ക് മായകളെ, ജനങ്ങളെ മോഹിപ്പിക്കുന്നതായ വിവിധങ്ങളായ അസുരമായകളെ പ്രയോഗിച്ചു എന്ന് അർത്ഥം. ഈ രണ്ട് ശ്ലോകവും കൂടെ വായിച്ച് ഒന്നിച്ചർത്ഥം പറയാം.
ഗതോന്മർദ്ദേ തസ്മിൻ തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഘാതാദ് ഭൂമൗ ഝടിതി പതിതായാമഹഹഭോഃ മൃദുസ്മേരാസ്യസ്ത്വം ധനുജകുലനിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദധാനോ രുരുജുഷേ. രുജുഷേ എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുക, ശോഭിക്കുക എന്നൊക്കെ അർത്ഥം. തതശൂലം കാല പ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്യേനത് കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സഖലു വിദുതും സ്ത്വാം സമതനോത് ഗളന്മായേ മായാഹ ത്വയി കില ജഗന്മോഹനകരീഹേ. ഇപ്രകാരം ഗദായുദ്ധം നടക്കുന്ന അവസരത്തിൽ ദിതിസുതന്റെ പകരമേറ്റ് അങ്ങയുടെ ഗദ ഭൂമിയിൽ പതിച്ചപ്പോൾ കഷ്ടം കഷ്ടം, അങ്ങ് മന്ദഹാസ്യനായി, മന്ദഹാസാസ്യനായി എന്നും പറയാം, മന്ദഹാസനായി എന്നും പറയാം. അസുരകുലത്തിന്റെ ഉന്മൂലന ചണം വരുത്തുവാൻ സമർത്ഥമായ, ആ ഉന്മൂലനാശം വരുത്തുവാൻ സമർത്ഥമായ സുദർശന ചക്രം കരത്തിൽ ധരിച്ച് അത്യുജ്വലനായി ശോഭിച്ചു. കാലാഗ്നിക്ക് തുല്യം കോപിഷ്ഠനായി സംഹാരരുദ്രനായിരിക്കുന്ന ഹിരണ്യാക്ഷൻ അങ്ങയുടെ നേർക്ക് പ്രയോഗിച്ച ശൂലത്തെ അങ്ങ് തൃക്കൈയിലെ സുദർശന ചക്രത്താൽ ഛേദിച്ചു. അപ്പോൾ അവനാകട്ടെ പൂർവാധികം കോപത്തോടെ അങ്ങയുടെ മാറിടത്തിൽ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചുകൊണ്ട് മായാതീതനായ അങ്ങയുടെ നേർക്ക് ജനങ്ങളെ മോഹിപ്പിക്കുന്നതായ വിവിധങ്ങളായ അസുരമായകളെ പ്രയോഗിച്ചു. ഇവിടെ ജഗന്മോഹനകരും, ജഗത്തിനെ മുഴുവൻ മോഹിപ്പിക്കാൻ തക്ക ഇതുള്ള ആ അസുരന്റെ മായകളെ പ്രയോഗിച്ചു എന്നർത്ഥം. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.